എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രെഞ്ച് ഫ്രൈസ് നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയാലോ? ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ഒന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കനം കുറച്ച് നീളത്തിൽ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് ഉരുളക്കിഴങ്ങ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഈ കട്ട് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഡലി പാത്രത്തിൽ രണ്ട് തട്ടെടുത്തിട്ട് അതിലോട്ട് സ്വല്പം എണ്ണയൊന്ന് തേച്ച് കൊടുക്കണം. രണ്ട് തട്ടിൽ ഇതുപോലെ എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതേ രീതിയിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കണം. ഇഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് തിളപ്പിച്ച് ആവി വരുന്ന സമയത്ത് ഇഡലി തട്ട് ഇറക്കി വെച്ച് കൊടുത്ത് ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ചൊരു മൂന്ന് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കണം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ടുണ്ടല്ലോ ഈ ഉരുളക്കിഴങ്ങ് ഒരു കിഴുത്തുള്ള തവി വെച്ചിട്ട് കോരി മാറ്റാം. ആവി വെള്ളം വീണിട്ടുണ്ടെങ്കിൽ അത് ഊർന്നു പോകാനാണ് നമ്മൾ കിഴുത്തുള്ള തവി വെച്ചിത് കോരിയെടുക്കുന്നത്. ഇത് വൃത്തിയുള്ളൊരു കോട്ടൺ തുണിയിലോട്ട് നിരത്തി ഫാനിൻ്റെ കീഴിൽ രണ്ട് മിനിറ്റ് കാറ്റ് കൊള്ളിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ഇതിലെ വെള്ളമെല്ലാം വലിഞ്ഞിട്ട് നല്ലതായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടും. ഇനി ഇതിനാവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരടപ്പുള്ളൊരു പാത്രം എടുത്തിട്ട് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് രണ്ട് ബാച്ചായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഉണ്ടല്ലോ അടപ്പ് വെച്ച് ഇതേ രീതിയിലൊന്ന് അടച്ചിട്ട് നല്ലതായിട്ട് ഇതേ രീതിയിലൊന്ന് കുലുക്കിയെടുക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങിലോട്ട് നല്ലൊരു തിന്ന് ലെയറായിട്ട് ഈ പൊടിയൊന്ന് പറ്റി പിടിച്ചിരിക്കും. നമ്മൾ ഈ പൊടിയിലോട്ടുണ്ടല്ലോ ഉരുളക്കിഴങ്ങിട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുകയാണെങ്കിൽ അവിടെ ഇവിടെയായിട്ടിത് കട്ട പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഈ രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല തിന്ന് ലെയറായിട്ടിത് ഒരേ രീതിയിൽ കോട്ടായി കിട്ടും. എല്ലാ ഉരുളക്കിഴങ്ങും ഇതേ രീതിയിൽ പൊടിയിലിട്ട് കൊടുത്തിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതേ രീതിയിൽ പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോ അല്ലെങ്കിൽ സിപ്ലോ കവറിലോ ഇട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഒരു മാസത്തോളം ഇത് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. വറക്കാൻ വേണ്ടിയുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റിന് ശേഷം മാത്രമേ ഇത് ഇളക്കി കൊടുക്കാവൂ. നല്ലതായിട്ടൊന്ന് കളറൊന്ന് മാറി വരുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേ രീതിയിൽ നമുക്കെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഫ്രെഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസാണിത്. ഇതാ നോക്കിക്കേ. അപ്പോൾ നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Bye bye.